Bigg Boss Malayalam season സെവനിലെ മത്സരാർത്ഥികളിൽ ഉറ്റ സുഹൃത്തുക്കളാണ് ജിസേലും ആര്യനും. ഹൗസിൽ തർക്കങ്ങൾ ഉണ്ടാകുമ്പോൾ ഉൾപ്പെടെ ജിസേലിന് വേണ്ടി ആര്യനും ആര്യന് വേണ്ടി ജിസേലും എല്ലായ്പ്പോഴും സംസാരിച്ചെത്താറുണ്ട്. ബിഗ് ബോസ് ഹോട്ടൽ ടാസ്കിൽ അതിഥിയായി എത്തിയപ്പോൾ റിയാസിനോട് ജിസേലിനെ കുറിച്ച് ആര്യൻ പറയുന്ന കാര്യങ്ങളാണ് ആരാധകർക്ക് ഏറെ കൗതുകമായി തോന്നുന്നത്. ഹൗസിനുള്ളിൽ ആരെയൊക്കെ വളച്ചു വെച്ചിട്ടുണ്ട് എന്നാണ് ആര്യനോട് റിയാസ് ആദ്യം ചോദിക്കുന്നത്. ഈ സമയം റിയാസ് പുറത്തെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നു ബിഗ് ബോസ് എന്ന് ആര്യൻ ആര്യൻ പറയുന്നുണ്ട്. എന്നാൽ പുറത്തെ കാര്യങ്ങളല്ല, ഹൗസിനുള്ളിലെ കാര്യമാണ് ചോദിച്ചത് എന്ന് റിയാസ് വീണ്ടും പറഞ്ഞു. അപ്പോൾ ജിസേലിനെ കുറിച്ച് ആര്യൻ പറയുന്നത് ഇങ്ങനെയാണ്: ജിസേൽ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്, എൻ്റെ ഗ്രേറ്റ് ഫ്രണ്ടാണ്, എനിക്ക് അവളെ ഇഷ്ടമാണ്, ഫ്രണ്ട് എന്നതിനേക്കാൾ ഉപരി ഇഷ്ടമാണ്, പക്ഷേ അതൊരു പ്രണയമല്ല എന്നാണ് റിയാസിനോട് ആര്യൻ പറയുന്നത്. ഫ്രണ്ടിനേക്കാൾ മുകളിൽ ആണ്, പക്ഷേ ലവർ അല്ല, അതിന്റെ അർത്ഥം എന്താണ് എന്ന് ആര്യനോട് റിയാസ് വീണ്ടും ചോദിക്കുന്നു. ജിസേൽ എനിക്ക് ഒരു കംഫർട്ട് സോണാണ്, എൻ്റെ കാര്യങ്ങളെല്ലാം ജിസേൽ നോക്കും, ഒരു ഹോംലി ഫീൽ ജിസേലിന്റെ അടുത്തു നിന്ന് എനിക്ക് ലഭിക്കുന്നു, അതുകൊണ്ട് തന്നെ എനിക്ക് ജിസേലിനെ ഇഷ്ടമാണ്, പക്ഷേ ലവർ അല്ല എന്ന് ആര്യൻ ആവർത്തിച്ച് പറയുന്നുണ്ട്.